ആൾക്കാർക്ക് നിനക്ക് മാത്രമേ ഇത് എവിടുന്ന് വരുന്നു, ഒറ്റയ്ക്ക് വളർന്നു ഒറ്റയ്ക്ക് നേരിടുന്നതൊക്കെ. എനിക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ എനിക്കൊരു അച്ഛനോട് പറയാം, അതെനിക്കില്ല. 6-7 വർഷമായിട്ട് ഞാൻ അച്ഛനായിട്ടൊരു കോണ്ടാക്ട് ഇല്ല. എന്റെ അച്ഛൻ എന്റെ അമ്മയെ എന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോയൊരു മനുഷ്യനാണ്. അത് ഡ്രസ്സിങ് വെച്ചല്ല അളക്കേണ്ട ഒരാളുടെ ക്യാരക്ടർ. ഞാൻ ഇങ്ങനെ പറഞ്ഞു, ചേട്ടാ ഇന്ന് എനിക്കൊരു റീൽ എടുക്കണം, എനിക്ക് കണ്ടന്റ് ക്ഷാമമാണ്, ചേട്ടൻ നിന്റെ അടുത്ത് വന്നിരുന്ന് ഇനി ഇവിടെ നോക്കണം. എന്റെ 9ാം ക്ലാസ്സിൽ ഞാൻ ബസ് കയറിയ സമയത്ത് എന്നെ ഒരു അപ്പൂപ്പൻ തട്ടി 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 ഭയങ്കര, ഞാൻ അന്ന് റിയാക്ട് ചെയ്തപ്പോൾ അയാൾ നേരെ സ്റ്റേഷനിലുണ്ട്, ഭയങ്കര 2 ഭാര്യയായിരുന്നു. അങ്ങനെ ഇങ്ങനെ. ഫേസ്ബുക്കിലാകുമ്പോൾ അതുപോലെ പണി പോയി നോക്കും, അവിടെ കുത്തിയിരുന്ന് ഇങ്ങനെ ഇരുന്ന് കോണ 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 പറയില്ലേ. ഒരാളെനിക്ക് എന്തോ ആ പെൺകൊച്ചൊക്കെ മാസ്റ്റർബേറ്റ് ചെയ്യോ ട്രെയിനിനകത്ത്, ആ കൊച്ചു വീഡിയോ അയച്ചിരുന്നത് എനിക്ക്. അയാൾ എന്നെ വേറെ എവിടെയെങ്കിലും കയറി പിടിച്ചിരുന്നെങ്കിൽ ഞാൻ വച്ചടിച്ചു കൊടുത്തേനെ, തട്ടി എന്നെ ദേഹത്ത്.
കഴിഞ്ഞ ദിവസം അശ്വതിക്ക് ബസ്സിൽ വെച്ചുണ്ടായ ദുരനുഭവം അശ്വതി റീൽസിലൂടെ പങ്കുവച്ചപ്പോൾ, ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച സമയത്ത് ആ ഒരു കമന്റ് ബോക്സിൽ നമ്മൾ കണ്ടത് അശ്വതിനെ സപ്പോർട്ട് ചെയ്ത് വരുന്ന ആദ്യത്തെ കുറച്ച് കമന്റുകൾ അങ്ങനെയായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് വലിയ രീതിയിലുള്ള സൈബർ ബുള്ളിങ് ആണ് അശ്വതിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഈ 2 ദിവസങ്ങളിൽ അശ്വതി അനുഭവിച്ചിട്ടുള്ള ഒരു മാനസിക സംഘർഷം എന്താണെന്ന് ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു ഇപ്പോഴത്തെ കേരളത്തിന്റെ ഒരു സമൂഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ കാഴ്ചപ്പാടിനെ കുറിച്ച് എന്താ തോന്നുന്നത്?
അവരെ കാഴ്ചപ്പാടെന്ന് വെച്ചാൽ ഇത് റേപ്പ് കഴിഞ്ഞ് ആവുമ്പോഴായിരിക്കും ഓ അവനെ തൂക്കിക്കൊല്ലണം എന്നൊക്കെ പറയുന്നത്. അതിന് മുമ്പ് വരെ ഡ്രസ്സിങ്ങിനെ ആയിരിക്കും അവർ പറഞ്ഞത്. ഇപ്പൊ ഇവർ ഈ പറയുന്ന കമന്റ്സ് എന്ന് വെച്ചാൽ ഒന്നാമത്തെ കമന്റ്സ് ഞാൻ പ്രതികരിച്ചില്ല, ഞാൻ പ്രതികരിച്ചില്ലെന്ന് എനിക്കറിയാം.
അതെ,
രണ്ടാമത്തെ കാര്യം ആ സാരി ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മളൊരു ഓണപ്പരിപാടി ഡാൻസ് കഴിഞ്ഞ് പോകുന്നത്, ഞാൻ അടങ്ങിയിരിക്കുന്ന ആൾ തുള്ളിച്ചാടിയിട്ടൊക്കെ പോയത്, പ്ലീറ്റ് കൊല്ലഞ്ഞതേ ഉള്ളൂ, അല്ല ഡ്രസ്സിങ് ഒരു പ്രശ്നവും അവിടെ ഉണ്ടല്ലോ, അയാൾ ഒന്നും കണ്ടില്ല എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. ആ വീഡിയോയിൽ നിങ്ങൾ എന്തെങ്കിലും കാണുന്നുണ്ടോ?
ഇല്ല,
എന്റെ കഴുത്തിൽ ഒരു മാല, കഴുത്തും മാലയും കാണിക്കണ്ടേടെ എനിക്ക്, അതും എനിക്ക് ഇങ്ങനെ എടുത്തിടാൻ പറ്റുമോ? പറ്റത്തില്ല. പിന്നെ കാര്യം എന്റെ അക്കൗണ്ടിൽ താഴോട്ട് റീൽസ് ഉണ്ട്, ഞാൻ മോഡലിങ് ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ അതുപോലെ തന്നെ കുറച്ച് എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് എനിക്ക് ഇട്ടൂടെ? ഞാൻ അയാളടുത്ത് ഇരുന്നപ്പോൾ ആ ഡ്രസ്സാണോ കേട്ടോ, ഇല്ലേ ഇവര് പറഞ്ഞ വെച്ചാൽ ഞാൻ മുമ്പ് ഇട്ടിരുന്ന ഡ്രസ്സിങ് കണ്ടില്ലേ, അപ്പൊ നോക്കും. എനിക്ക് ചോദിക്കണം അയാൾക്കറിയോ ഇവള് ഇൻസ്റ്റയിൽ ഇങ്ങനത്തെ റീൽ ഇട്ടിട്ടുണ്ട്. അപ്പോഴും ആൾക്കാർ അയാളെ സപ്പോർട്ട് ചെയ്യുന്നത്. എനിക്ക് മനസ്സിലായത് ചുമ്മാ അല്ല ഇവിടെ റേപ്പ് കേസ് കൂടുന്നതും ആൾക്കാർക്ക് ആ ധൈര്യം വരുന്നതും. അയാളിപ്പോ വിചാരിക്കത്തില്ലേ, ഓ എന്റെ സപ്പോർട്ട് കണ്ടില്ലേ, ഞാൻ നാളെയും ബസ് കയറി ഒരു പെണ്ണിനെ നോക്കാം, എന്റെ സപ്പോർട്ട് കണ്ടില്ലേ, സാരി ഉടുത്തൊരു പെണ്ണ് നിൽക്കുന്നു, അവളെ വയറ് കാണുന്നു, അവള് കാണിച്ചിട്ടില്ലേ, ഞാൻ നോക്കി വെള്ളം ഉറക്കാം, ഞാൻ അവളങ്ങ് തൊടാം, അയാൾ നാളെ അങ്ങനെയല്ലേ വിചാരിക്കത്തുള്ളൂ.
അതെ,
ഈ ഡ്രസ്സ് കാണിച്ചിട്ടാണെന്ന് പറയുന്നെങ്കിൽ അയാളുടെ വീട്ടിലൊരു മോളോ ആരെങ്കിലും നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ അറിയാതെ കുനിയേയും എടുക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ആ ഒരു ഭാഗം അയാൾക്ക് കണ്ട അയാൾക്ക് അങ്ങ് വികാരം തോന്നും, അയാൾ നോക്കൂ. ഇപ്പൊ ഇയാളുടെ വീട്ടിൽ അച്ഛനും അമ്മയും അച്ഛനും ആങ്ങളെയൊക്കെ ഉണ്ട്.
അതെ,
നമ്മൾ ഷോർട്സ് ഒക്കെ ഇട്ടിട്ട് നമ്മളെ വീട്ടിലൊരു കംഫർട്ട് സോണിൽ ഇരിക്കുമ്പം നമ്മുടെ ബ്രദർ ഇങ്ങനെ ഒരുമാതിരി നോക്കണമെങ്കിൽ എങ്ങനെ ഫീൽ ചെയ്യും? നമ്മളെ ബ്രദർ നോക്കുമോ? ഇല്ല, പെങ്ങളാണത്, പെണ്ണാണ്, റെസ്പെക്ട് ചെയ്യും.
ഇല്ല, ഒരിക്കലും ഇല്ല. അതെ,
അപ്പൊ എനിക്ക് മനസ്സിലായ നല്ല കേരളം അടിപൊളിയാ, ഒന്നും പറയാ എനിക്ക് ഇത്രയും സൈബർ അറ്റാക്ക് ഒന്നുമില്ല, എനിക്കൊരു ഇല്ല, അത്രേ എനിക്ക് പറയാനുള്ളത്. ഒറ്റയ്ക്ക് നേരിട്ടതാ ഇതൊക്കെ, ഒറ്റയ്ക്ക് ചെറുപ്പം തൊട്ട് ഇതൊക്കെ നമ്മൾ നേരിട്ടത്. ആൾക്കാർക്ക് നിനക്ക് മാത്രമേ ഇത് എവിടുന്ന് വരുന്നു, ഒറ്റയ്ക്ക് വളർന്നു ഒറ്റയ്ക്ക് നേരിടുന്നതൊക്കെ.
ഒറ്റയ്ക്ക് വളർന്നതിൻ്റെ അതൊക്കെ.
ഇപ്പോ ബാക്കിൽ ഫാമിലിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് എങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു റീൽ നീ അത് ചെയ്യേണ്ടിയിരുന്നില്ല, അത്രയും ഷെയർ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, അത്ര അടുത്ത് നിന്ന ആൾക്കാർ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? അതോ ചെയ്തത് നന്നായി എന്ന് പറയുന്നുണ്ടോ?
എൻ്റെ ഫാമിലി ഇത് കണ്ടോന്നും എനിക്കറിയത്തില്ല. എൻ്റെ അച്ഛനും അമ്മയൊക്കെ സെപ്പറേറ്റാണ്. എൻ്റെ കാര്യത്തിൽ എൻ്റെ അച്ഛൻ ഇടപെടാറില്ല. അയാൾ എവിടെയെന്ന് പോലും എനിക്കറിയത്തില്ല. മേ ബി എനിക്കൊരു അച്ഛൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കൊണ്ടുവിടാനും വിളിച്ചോണ്ട് ഒരു അച്ഛൻ കാണുമായിരുന്നു. എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എനിക്കൊരു അച്ഛനോട് പറയാം, അതെനിക്കില്ല. 6-7 വർഷമായിട്ട് ഞാൻ അച്ഛനായിട്ടൊരു കോണ്ടാക്റ്റ് ഇല്ല. എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയെ എന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോയൊരു മനുഷ്യനാണ്. എൻ്റെ അമ്മ ഒരു മെൻ്റൽ പേഷ്യൻറ്റാണ്. ആ മെൻ്റൽ പേഷ്യൻ്റ് ആളടുത്ത് അമ്മ എനിക്ക് ഇങ്ങനെയാണ് പ്രശ്നം വെച്ചാൽ ആൾക്ക് മനസ്സിലാകാനുള്ള ബുദ്ധിയില്ല. ഞാൻ തന്നെ അത് ഫേസ് ചെയ്യണം. അത് ഡ്രസ്സിങ് വെച്ചല്ല അളക്കേണ്ട ഒരാളുടെ ക്യാരക്ടർ, ഡ്രസ്സിങ് വെച്ചല്ല
ഇപ്പോൾ മോഡലിംഗ് ചെയ്യുന്നത് അതൊക്കെ ഇപ്പോൾ കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്.
ചെയ്യുന്നൊരു കാര്യമാണ്.
കോമൺ ആയിട്ട് പെൺകുട്ടികൾക്ക് ആഗ്രഹമുള്ള ഒരു ഫീൽഡ് കൂടിയാണത്.
ആ ഫീൽഡാണത്.
ഇപ്പോൾ രേണു സുധിയുടെ കാര്യം തന്നെ, അവർ മോഡലിംഗ് ചെയ്യുന്നുണ്ട്, അവർ വസ്ത്രം അങ്ങനെ ധരിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള സൈബർ ബുള്ളിങ് ആയിരുന്നു അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ബിഗ് ബോസിൽ പോയതുകൊണ്ട് അതിന് കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഡ്രസ്സ് ഏതിടുന്നു എന്നതനുസരിച്ച് അല്ലെങ്കിൽ അവൾ മോഡലിംഗ് ആണോ എന്നാൽ ആ പെണ്ണ് കൊള്ളില്ല എന്ന് വരുത്തി തീർക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ എത്ര റേപ്പ് കേസ് നമ്മളെ കേരളത്തിൽ നടക്കുന്നുണ്ട്, ഇന്ത്യയിലായാലും കേരളത്തിലായാലും.
അതെ
ഞാൻ പറഞ്ഞിട്ടുണ്ട് റീലിൽ തന്നെ നേരത്തെ, കൊച്ചു പിള്ളേരെ പീഡിപ്പിക്കുന്നു, എക്സ്പോസ് ചെയ്തിട്ടാണോ കാണിച്ചിട്ടാണോ?
അതെ, അല്ല അല്ല,
ഈ റേപ്പ് കേസ് ചെയ്യുന്നത് പയ്യന്മാരും കൊച്ചു പിള്ളേരും അല്ല, ഇമാതിരിയുള്ള കളവന്മാരാണ് പീഡിപ്പിക്കുന്നത്. അത് കാണിച്ചിട്ടാണോ? പണ്ട് ഒരു ജിഷ വധക്കേസ് ഉണ്ടായിരുന്നു.
ഒരിക്കലും അല്ല,
പുള്ളിക്കാരി മാന്യ മര്യാദയ്ക്ക്, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ അച്ചടക്കവും മാന്യവും മര്യാദയ്ക്ക് അടക്കവും ഒതുക്കവും ഉള്ളൊരു കുട്ടി, ഷോളൊക്കെ രണ്ട് സൈഡ് ഇട്ട്. അപ്പോൾ എന്താ ഡ്രസ്സിൻ്റെ ആണോ?
അല്ല,
ഡ്രസ്സ് എങ്ങനെ ഇട്ടാലും ശരി നോക്കേണ്ടവർ നോക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ ആ ബസ്സിൽ ഇട്ടിരുന്ന ഡ്രസ്സ് എന്താണ്, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അയാൾ എൻ്റെ റീല് കണ്ടിട്ട്, ആ എവള് റീലുണ്ട്, എവള് ഇന്ന് ഈ ബസ്സിൽ വരും, എവളെ ഇന്ന് കുറച്ചു നേരം നോക്കാം. ചിലരൊന്ന് കോണ്ടന്റിന് വേണ്ടി ഞായിട്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ചേട്ടാ ഇന്ന് എനിക്കൊരു റീൽ എടുക്കണം, എനിക്കിങ്ങ് കണ്ടന്റ് ക്ഷാമമാണ്, ചേട്ടന് നിൻ്റെ അടുത്ത് വന്നിരുന്ന് ഇനി ഇവിടെ നോക്കണം, എന്നാലിത് റീച്ച് ആവത്തുള്ളൂ. അപ്പൊ ചേട്ടൻ ചോദിക്കും, ചേട്ടൻ എന്ത് കിട്ടും?
അതെ
ചേട്ടൻ അങ്ങ് റീച്ച് ആവത്തില്ലേ, ചേട്ടനെ നാട്ടിൽ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. ഞാൻ ഇങ്ങനെയാ പറഞ്ഞത്, ചേട്ടനെ നമ്മളെ കേരളത്തിലുള്ള നാറികൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. ഞാൻ കാണിച്ചു തരുമല്ലേ. ഇന്നാണോ ഞാൻ പറഞ്ഞ റീൽ എടുത്തത്? എനിക്ക് കണ്ടന്റ് എൻ്റെ അക്കൗണ്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്.
അതെ.
ഞാൻ ഒരു ആങ്കറാണ്, എനിക്കൊരു ഇന്റർവ്യൂസ് പോസ്റ്റ് ചെയ്താൽ അത് റീച്ച് ആവുന്നുണ്ട്. എൻ്റെ അക്കൗണ്ട് കയറി നോക്കിയാൽ മനസ്സിലാവും. എനിക്ക് ട്രാൻസാക്ഷൻ ഇട്ടാൽ കയറി, എനിക്ക് റീൽസ് ഒന്നും എടുക്കാൻ ഇപ്പോൾ വലിയ സമയമൊന്നുമില്ല. ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ യവന്മാർ എന്നെ അങ്ങ് ലൈക്ക് ഇട്ടോളൂ.
ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇതുപോലെ മറ്റൊരു ആങ്കറിന് ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായിട്ട് ആ പെൺകുട്ടി സോഷ്യൽ മീഡിയയിലൂടെ തന്റെ അനുഭവം പങ്കുവച്ചപ്പോൾ അവർക്കും ഇതുപോലെ വലിയ രീതിയിലുള്ള സൈബർ ബുള്ളിങ് ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെ,
രാത്രി എന്തിനാ പുറത്തിറങ്ങി? ശരി, നിങ്ങൾ പറയുന്നു രാത്രി പുറത്തിറങ്ങിയുണ്ട്, ഇത് പട്ടാ പകല്. നമ്മളൊന്ന് പുറത്തിറങ്ങണ്ടേ പെണ്ണുങ്ങള്? ഇങ്ങനെ ഇരിക്കണോ വീട്ടിനകത്ത്? അയ്യോ എന്നെ അവൻ നോക്കും, എന്നെ ഇവൻ നോക്കും. എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞാൻ വീട്ടിൽ ഇരിക്കാം, എൻ്റെ അമ്മയെ നോക്കാനും എന്നെ നോക്കാനുള്ള പൈസ ഈ നാട്ടുകാർ കൊണ്ട് തരട്ടെ എനിക്ക്, അവരുകൊണ്ട് തരട്ടെ എനിക്ക്. ഞാൻ വീട്ടിൽ അങ്ങ് ഇരുന്നോളാം, പുറത്തൊന്നും ഇറങ്ങാതെ മൂടിപ്പൊതച്ച് ഇങ്ങനെ ഇരുന്നോളാം. നാട്ടുകാർ എനിക്ക് മാസം മാസം റെന്റ് കൊടുക്കാനും എൻ്റെ അമ്മയ്ക്കുള്ള ചികിത്സ ചെലവിനുള്ള പൈസ എനിക്ക് എൻ്റെ കയ്യിൽ എത്തിക്കട്ടെ, ഞാൻ വീട്ടിൽ ഇരിക്കാം.
നാണം ഉണ്ടോ? നാണം. നിങ്ങൾ ഈ Nation First ഇന്നലെ റീലിട്ടു, എന്തൊക്കെ കമന്റ്സ് ഈ അമ്മാവന്മാരിടുന്നത്? നാളെയൊക്കെ അവന്റെ മക്കൾ ഇറങ്ങുമ്പോ നോക്കുമ്പോ അവന്മാർ പ്രതികരിക്കത്തില്ലേ? അല്ലെങ്കിൽ അവന്മാരെ നോക്കും, ഈ നോക്കുന്നവന്മാരെ കമന്റ് ഇടുന്നത്.
അതെ
കിട്ടാഞ്ഞിട്ട വീട്ടിലൊരെണ്ണം ഉണ്ട്, കിടില സാധനമായിരിക്കും വീട്ടിൽ ഇരിക്കുന്നത്. മുലപ്പാൽ കുടിച്ച ഈ ആൾക്കാർ വളരുന്നത്. രണ്ടെണ്ണമാണ് ഇരിക്കുന്നത്, അവന്റെ അമ്മയ്ക്ക് രണ്ടെണ്ണം, എനിക്ക് മൂന്നെണ്ണം ഒന്നും ഇല്ല. ഇതൊരു ഹ്യൂമൻ ബോഡിയാണ്. ബോയ്സിനുണ്ട്, ബോയ്സിന് ബൾജ് ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ, നമുക്ക് ബൾജ് ചെയ്തിട്ടിരിക്കുന്നു, അത്രയല്ലേ ഉള്ളൂ വ്യത്യാസം.
അതെ
വേറെ അവർക്ക് പ്ലെയിൻ ആയിട്ടാണ് ഇരിക്കുന്നത് അവിടെ. അവർക്ക് നിപ്പിളുണ്ട്, നമുക്കുണ്ട്, നമുക്ക് ഇച്ചിരി ബൾജായിട്ടിരിക്കുന്നു. ഇത് എന്തിനാണ് ഇത്രയും സെക്ഷലി ആയിട്ട് ആൾക്കാർ ഈ ഒരു സാധനത്തിന് ഇതാക്കി വെക്കുന്നത്? എൻ്റെ 9ാം ക്ലാസ്സിൽ ഞാൻ ബസ് കയറിയ സമയത്ത് എന്നെ ഒരു അപ്പൂപ്പൻ തട്ടി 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 ഭയങ്കര, ഞാൻ അന്ന് റിയാക്ട് ചെയ്തപ്പോൾ അയാൾ നേരെ സ്റ്റേഷനിലുണ്ട്, ഭയങ്കര രണ്ട് ഭാര്യയായിരുന്നു അങ്ങനെ ഇങ്ങനെ. എൻ്റെ അമ്മൂമ്മ കരച്ചിൽ, എൻ്റെ മക്കളെ നാട്ടുകാരെന്തൊക്കെ പറയും, നീ എന്തിന് റിയാക്ട് ചെയ്തു എൻ്റെ അമ്മൂമ്മ ചോദിച്ചത്.
അതെ, ഈ ഒരു ഫാമിലി എന്നുള്ള ഇത്രയും നമ്മളെ തന്നെ നമ്മുടെ ഫാമിലി തന്നെ നമ്മുടെ വീട്ടുകാർ തന്നെയാണ് റിയാക്ട് ചെയ്യുന്നതിൽ നിന്നും പിന്തിരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ബസ്സിൽ അവിടെ പോകുമ്പോൾ തട്ടയും മൂട്ടലും ഒക്കെ വരുന്നു വേറൊരുത്തൻ്റെ കമന്റ്, എന്നാ അവൻ്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞെങ്കിൽ ഒരു കാർ അയച്ചു തരാൻ. ഇതാ ആൾക്കാരെ കമന്റ്. എന്തിനു ബസ്സിനൊക്കെ തിരക്കുള്ള ബസ്സിന് എന്തിനാ കയറി? സമയത്തിന് വീട്ടിൽ പോകണ്ടായോ? ഞാൻ ആദ്യമേ കയറിയപ്പോ തിരക്കില്ല. എൻ്റെ അച്ഛൻ്റെ ബസ്സാണെങ്കിൽ പറയായിരുന്നു എന്നെ മാത്രം ഇരുത്ത് വേറൊരു നാറേയും കയറ്റണ്ടെന്ന് പറയായിരുന്നു. പക്ഷെ എൻ്റെ അച്ഛനല്ല അത് ഓട്ടിക്കുന്നത്. എനിക്കങ്ങ് ദേഷ്യം വരുവാ കമന്റ്സ് കണ്ടിട്ട്. അങ്ങ് എന്നെ പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഇനി അടിപൊളിയാ, ഞാൻ നിങ്ങളൊരു അവാർഡ് കൊടുക്കാം അയാൾക്ക്.
ഇപ്പോ
നിങ്ങൾ നോക്കിയതല്ലേ ഉള്ളൂ, എന്നെ ടച്ച് ചെയ്തു, എന്നെ തട്ടി, എന്റെ ഇവിടെ തട്ടി അയാൾ. അപ്പോൾ ഞാൻ പിന്നോച്ച് കുത്തി റിയാക്ട് ചെയ്ത് അയാൾ എണീറ്റ് പോയി. എൻ്റെ ഒരു വീഡിയോ നോക്കുന്ന മാത്രമേ ഉള്ളൂ. എപ്പോഴും ക്യാമറ ഓണാക്കി വെക്കാൻ പറ്റുമോ? നമ്മൾ ബസ്സിലാണ്, ടിക്കറ്റ് എടുക്കണം, ഫോൺ കോൾ വന്നോണ്ട് ഞാൻ ഇത് അയച്ചു കൊടുത്തിട്ട് ഫ്രണ്ട്സിനെ വിളിക്കുമായിരുന്നു. ഈ സമയം അയാൾ ഇങ്ങനെ തട്ടുക എന്നെ. പറയുമ്പോൾ ആൾക്കൊക്കെ എളുപ്പം, അവന് വച്ചടിച്ചു വെച്ചു കൊടുത്തുടി കുഞ്ഞി. എൻ്റെ പൊന്നു, ആ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, നമ്മളങ്ങ് സ്റ്റക്കായിപ്പോ.
അതെ, ഭയങ്കര സമ്മർദ്ദമായിരിക്കും നമുക്ക് ആ ഒരു സമയത്ത് ഉണ്ടാവുന്നത്.
പിന്നെ ആൾക്കാർ എഴുതുന്ന കണ്ടന്റിന് വേണ്ടിയിട്ടാണ് ഇത് വച്ച് റിയാക്ട് ചെയ്ത് അതിലും ഒത്തിരി ആൾക്കാർ വേറെ എന്തൊക്കെയോ പറഞ്ഞ്, വേറെ കുറെ നോർത്ത് ഇന്ത്യൻകാരൊക്കെ ഭയങ്കര സപ്പോർട്ടായിട്ട് അവർ ഒരു പേജിലെടുത്തിട്ടിട്ട് ഇതിനെപ്പറ്റി ഇങ്ങനെയാണ് സംഭവങ്ങളെന്നൊക്കെ ഇടുന്നുണ്ട്. അല്ലാതെ ഓൺ വോയിസ് ഇട്ടിട്ട് അവള് ഇന്നലെ ഒരുത്തൻ ഏതോ ഒരുത്തൻ അവക്കതൊന്ന് മറച്ചു വെക്കുകയായിരുന്നു.
ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അവൻ കണ്ടോ? ഞാനൊരു മെസ്സേജ്, നീ എന്താ അതിനകത്ത് കണ്ടത്, നീ എന്താ അതിനകത്ത് കണ്ടത്, നീ എന്തെങ്കിലും കണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്ക്, നീ എൻ്റെ ഇവിടെ എന്തെങ്കിലും എൻ്റെ ഈ ടാറ്റ് പോലും അതിൽ കാണുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയെങ്കിലും ആൾക്കാർക്ക് പറയായിരുന്നു, ഇവിടെ നീ എന്തെങ്കിലും കണ്ടെങ്കിൽ എനിക്ക് ഇപ്പൊ സ്ക്രീൻഷോട്ട് അയക്കുന്നു.
അതെ,
അയ്യോ അങ്ങനെയില്ല ചേച്ചി. അപ്പൊ എന്താ കണ്ടന്റ്
അവർക്ക് കണ്ടന്റ്, അതെ അവർക്ക് കണ്ടന്റ് ആണ്, ആളുകൾ റീച്ച് ആവണം, അവരുടെ അക്കൗണ്ട് റീച്ച് ആവണം.
അവർക്ക് മോസ്റ്റ് ഓഫ് the ആൾക്കാർ എന്താ പിന്നെ ഫേസ്ബുക്കിൽ അമ്മ അതുപോലെ പണി പോയി നോക്കും, അവിടെ കുത്തി ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് കോണ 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 പറയില്ലേ, അവന്മാരിങ്ങനെ കമന്റ് ഇടുമല്ലോ. മോളിങ്ങനെ പറയാം അച്ഛാ ഞാൻ കോളേജിൽ പോകുന്ന, അപ്പൊ അവന്മാർ എനിക്ക് കമന്റ് ഇടുക, മോള് കോളേജിൽ ബസ്സുമ്പോ തട്ടയും മുട്ടും ചെയ്യുന്നുണ്ടായിരിക്കും ഓരോരുത്തന്മാര്. എന്നിട്ട് അങ്ങ് കമന്റ് ഇടുക, ഇവള് കാണിച്ചിട്ടല്ലേ. എന്നിട്ട് മോക്ക് വീട്ടിൽ വന്ന് പറയുമ്പോ പറയും മോളെ ഞാൻ നാളെ തൊട്ട് കൊണ്ടുവിടാം, ഇങ്ങനെയൊക്കെ അവർ പറയുന്നത്. ഇല്ലെങ്കിൽ അത് റിയാക്ട് അങ്ങനെ ആയിരിക്കും പറയുന്നത്.
അതെ
ഒബ്വിയസ്ലി പാരന്റ്സ് അങ്ങനെയൊക്കെ, നമുക്ക് നമ്മളെ അമ്മയച്ഛനെയൊക്കെ അറിയാമല്ലോ.
അവൾ ഇങ്ങനെ നോക്കി ശല്യം ചെയ്തു, നമുക്ക് നാളെ തൊട്ട് കൂട്ട് കൊണ്ടുവിടാം. എന്നെ അങ്ങനെ കൊണ്ടുവിടാൻ ആരുമില്ല. ഇപ്പോഴും പറയുന്നു ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. ഇത് ഒറ്റയ്ക്ക് നേരിടണ്ടേ ഇതൊക്കെ?
അതെ അതെ തീർച്ചയായിട്ടും.
പിന്നെ അയാൾക്കൊരു ഫാമിലി ഉള്ളതല്ലേ? ഫാമിലിയും കൊച്ചുമൊക്കെ ഉണ്ടെങ്കിൽ എന്നാ തേങ്ങയ്ക്ക് ഇതിനകത്തോട്ട് നോക്കുന്നത് തിരികെ കയറ്റി വെച്ചിരിക്കുന്നു അതിനകത്ത് ഞാൻ.
ഇത്രയും എന്താ പറയുക, ഇത്രയും സൈബർ ബുള്ളിങ് ഉണ്ടായിട്ടും ഇത്രയും കോൺഫിഡൻസോട് കൂടി അല്ലെങ്കിൽ ധൈര്യത്തോടു കൂടി പുറത്ത് പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുറത്ത് കാണിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ കേരളത്തിലെ സമൂഹത്തിലെ ആളുകൾ ഇനി ഇത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്രയും അനുഭവം ഉണ്ടായിട്ടും ഇപ്പോഴും അവസ്ഥ മനസ്സിലാക്കാതെയുള്ള ഒരു മെസ്സേജ് കമന്റുകൾ കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാവുന്ന കാര്യമാണത്.
പക്ഷെ പെൺകുട്ടികൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ചേച്ചി നമുക്കും ഇതുപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഒത്തിരി വീഡിയോ എനിക്ക് ഷെയർ ചെയ്യുന്നു.
അതെ,
ഒരാളെനിക്ക് എന്തോ ആ പെൺകൊച്ചൊക്കെ മാസ്റ്റർബേറ്റ് ചെയ്യോ ട്രെയിനിനകത്തിരുന്നു, ആ കൊച്ചു വീഡിയോ അയച്ചിരുന്നത് എനിക്ക്. അപ്പം അത്രയും ആ കൊച്ചിനത് പുറത്തുവിടാൻ പേടി. എന്തുകൊണ്ട്? വീട്ടുകാരെ പേടിച്ചിട്ട്.
ഇപ്പോൾ പുറത്തു വിട്ടാൽ ഇത് തന്നെയായിരിക്കും. ഇപ്പോൾ അശ്വതിക്ക് എന്താണോ അനുഭവിക്കുന്നത് അത് തന്നെയായിരിക്കും ഏതൊരു പെൺകുട്ടികളും പുറത്ത് പറഞ്ഞാൽ വീട്ടിൽ പറഞ്ഞാൽ വീട്ടിലുണ്ടാവുന്നതും ഈ ഒരു മറുപടി തന്നെയായിരിക്കും സ്വാഭാവികമായിട്ടും.
നമ്മളിതിങ്ങനെ സഹിച്ചോണ്ടിരിക്കണോ?
അതെ,
എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഒട്ടും പറ്റത്തില്ല, എനിക്ക് ഒട്ടും പറ്റില്ല. അയാൾ എന്നെ വേറെ എവിടെയെങ്കിലും കയറി പിടിച്ചിരുന്നെങ്കിൽ ഞാൻ വച്ചടിച്ചു വെച്ച് കൊടുത്തേനെ, തട്ടി എന്നെ ദേഹത്ത്. എന്നെ അയാൾ കയറി പിടിച്ചിരുന്നെങ്കിൽ അയാളെ ഞാൻ കൊന്നേനെ. കൊന്നിട്ട് ജയിലിൽ പോലും എനിക്കൊരു പ്രശ്നമില്ല, ഒരു പ്രശ്നം. അയാൾ നോക്കുന്നത് ഇറിറ്റേറ്റ് ആയിട്ടാണ് ഞാനത് വീഡിയോ എടുത്തത്. പക്ഷെ അത് ഇത്രയും സൈബർ ബുള്ളിങ് എന്ന് വെച്ചാൽ ഞാൻ ഫേസ്ബുക്ക് എടുത്തിട്ടില്ല.
ഇനിയും
കാരണം കമന്റ്സ് ഉണ്ട്, മേ ബി എനിക്ക് വിഷമോ ദേഷ്യമോ. ഇനി എനിക്ക് പറയണത് പീഡനങ്ങൾ വരട്ടെ, പീഡനങ്ങൾ വരട്ടെ, പിഞ്ചു കുഞ്ഞിനെ അമ്മയും പെങ്ങളെ എല്ലാവരെയും അങ്ങ് പീഡിപ്പിക്കട്ടെ. കാരണം നിയമം അടിപൊളിയാണല്ലോ ഇവിടുത്തെ നിയമം. പീഡിപ്പിച്ച ആളെ കൊണ്ട് ജയിലിൽ ചപ്പാത്തിയും ചിക്കൻ, ഞാൻ വരെ പട്ടിണി, ഞാൻ വെക്കും വല്ല ജയിലിൽ പോയി കിടക്കാം. അവിടെ അടിപൊളി ഫുഡാ ജയിലിലൊക്കെ. ചെയ്യാത്ത കുറ്റത്തിനൊക്കെ ആൾക്കാർ കിടക്കുന്നു, യുവമാരൊക്കെ തീറ്റി പോറ്റി അതിനകത്ത് ഇടുന്നത്. നിയമം കറക്റ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരുത്തൻ നോക്കൂ.
ഇല്ല.
ദുബായിൽ ഒരുത്തൻ ഒരു പെണ്ണെ നോക്കാനൊക്കെ പേടിയാ പുറത്ത്. എന്തുകൊണ്ട്? വേറെ ചെയ്ത തല വെട്ടും. അതൊക്കെ അടിപൊളി നിയമം. പാകിസ്ഥാനും ദുബായ്, ഈ ഇന്ത്യ എന്തുവാ? പിന്നെ ഓരോ ഓരോ ട്രെൻഡ് ഇറങ്ങിയിട്ട് കേരള സാനിറ്ററി സാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു തേങ്ങയില്ലെന്ന് മനസ്സിലായി. എന്തൊരു മനുഷ്യരാന്ന് പറയും മനുഷ്യർ. നിങ്ങൾ ഈ ആൾക്കാരെ പറയുമല്ലോ ഇപ്പോഴത്തെ 2K കിഡ്സിനെയും ഇപ്പോഴത്തെ ജനറേഷനും, ഈ 2K kids ജനറേഷനും ഒക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്ത് കമന്റ് ഇട്ടത്.
അതെ, അവർക്കാണ് കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കാര്യങ്ങൾ മനസ്സിലായത്. പല ആൾക്കാരും ചിലവർ പറയും ഇതൊക്കെ സ്വാഭാവികമാണ്, ബസ്സിൽ കയറുമ്പോൾ സ്വാഭാവികമാണ്, അങ്ങ് നിന്ന് കൊടുക്കട്ടെ അവരങ്ങ്, നിങ്ങളങ്ങ് നിന്ന്. ചില പെൺകുട്ടികൾ കമന്റ് ഇടുന്നുണ്ട്. നമ്മളെ തന്നെ ശ്രദ്ധിക്കണം. നമ്മൾ എന്തിനാ അയാളെ കയറിയിരുന്ന്? എൻ്റെ ചേച്ചി ഞാൻ ടിക്കറ്റ് എടുത്ത് ഞാൻ എൻ്റെ ആദ്യമേ സൈഡ് സീറ്റ് ഇരുന്ന് അയാൾ എൻ്റെ അടുത്ത് വന്നിരുന്ന ഞാൻ അതിനെ എനിക്ക് പറഞ്ഞാൽ തിരക്കണം, ഞാൻ എനിക്ക് നിൽക്കണോ? അയാൾ എന്തിനാ സപ്പോർട്ട് ചെയ്യുന്നത് ഇത്രയും? ഇനിയിപ്പോൾ ഇതിന് വന്ന കമന്റ് ഇട്ടാലും ഞാൻ പറയും എനിക്കൊരു തേങ്ങയും ഇല്ല. ഇനി പറയും ഞാൻ റീച്ചിന് വേണ്ടിയായിരുന്നു, എനിക്കൊരു റീച്ചും വേണ്ട, എനിക്ക് ആവശ്യത്തിന് റീച്ചൊക്കെ ഉണ്ട്, ഇങ്ങനെ വെച്ചാൽ എനിക്ക് ഉണ്ടാക്കണം.